ചിത്രപതംഗം.
കാഴ്ചാനുഭവം പ്രേക്ഷകർക്ക് തരുന്നത് അവനിലുണ്ടാകുന്ന അനുഭൂതിയുടെ അളവിനനുസരിച്ചായിരിക്കും. അത് കൂടുകയും കുറയുകയുമൊക്കെ ചെയ്യും. ചിന്തിച്ചാൽ ഇതൊരു സമൂഹത്തിൻ്റെ കാൽപ്പനികതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്ന കലയാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിൽ അഭിനേതാവ് Srikant Murali പങ്കെടുക്കുന്നു. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
ആദ്യത്തെ പടം അതിനുവേണ്ടി നടക്കുന്ന എല്ലാവരെയും പോലെ ഞാനും ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളുടെയും എല്ലാവരുടെയും പിന്നാലെ നടന്ന് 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 എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, എല്ലാവരുടെയും പിന്നാലെ ഞാൻ നടന്നു. എനിക്ക് ഡേറ്റ് തന്നത് വിനീത് ശ്രീനിവാസനാണ്. അപ്പോൾ അത് വിനീതിന് ആ വിഷയം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് പറഞ്ഞു. വിനീതിന് ഇഷ്ടമായി. സന്തോഷ് ഏച്ചിക്കാനത്തെ വിളിച്ചു. സന്തോഷ് ഏച്ചിക്കാനം നമുക്ക് ഇരിക്കാമെന്ന് പറയുന്നു. സന്തോഷാണ് എന്നോട് ആദ്യം കഥ പറയുന്നത്. ഇരിക്കുന്നു, ഞങ്ങൾ ഇരുന്ന് എഴുതി ഉണ്ടാക്കുന്നു, വിനീതിൻ്റെ കൂടെ രണ്ടാമതിരിക്കുന്നു. അങ്ങനെയാണ് ആ സിനിമ സംഭവിക്കുന്നത്.
അവൻ ജീവിക്കുന്നതേ പറക്കാനാ.
തെറ്റ്. തന്റെ മോൻ അവൻ പറക്കും.
ഇപ്പം ജോർജ് സാറിൻ്റെ കൂട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്യാൻ പോയത് അസിസ്റ്റ് ചെയ്യൽ എന്ന് പറയുന്നൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന പദം പോലും, ഒരു പ്രയോഗം പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ പോകുന്നു, അന്തം വിട്ടവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഷോട്ടുകൾ എടുക്കുന്ന കാണുന്നുണ്ട്. അത് സമയം കിട്ടുമ്പോൾ അസോസിയേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആ പാഡൊക്കെ ചിലപ്പം സീറ്റിലൊക്കെ വെച്ചിരിക്കുമ്പോൾ എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്നു ഒരു ടോട്ടൽ പരിപാടി ഒരു ആനച്ചന്തം പോലെ കണ്ടുകൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. അത്രേ ഉണ്ടായിട്ടുള്ളൂ അവിടെ. പിന്നെ അപ്പോൾ ആ സിനിമയുടെ പ്രോസസ്സിൽ ഉണ്ടാകുന്നതിൻ്റെ പ്രോസസ്സിൽ ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടായി എന്ന് പറയുന്നത് അതിലൊരു കഥാപാത്രത്തെ ആ പറയുന്ന ഒരു സീനിൽ ഓടി വന്ന് കരഞ്ഞപ്പോൾ മാത്രം നമ്മൾ ആ സിനിമയിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുള്ളൂ. മറ്റതെല്ലാം നമ്മൾ അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ ഈ പറയുന്ന എക്സൈറ്റ്മെൻറ്റാണ് നമുക്കുള്ളത്. പിന്നെ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ മറ്റേ സിനിമകൾ എടുത്തിട്ടുണ്ടാവുക എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചത്. ഈ ഇപ്പോൾ അടുത്ത കാലത്ത് വീണ്ടും ആ സിനിമകൾ കാണുമ്പോൾ ഞാൻ വേറെ കൂടുതലും കുറേയേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ സിനിമ ഞാൻ ഓരോ പ്രാവശ്യം കാണുമ്പോഴും എനിക്ക് ആ സിനിമ തരുന്ന ഓരോരോ ഇമ്പാക്റ്റുകൾ, ഓരോരോ ഓരോരോ കാര്യങ്ങളാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരാൾ എന്ന് പറയുന്ന സിനിമ അന്ന് കാണുമ്പോഴും ഈ ഒരു ഒരു മാസം മുമ്പ് വീണ്ടും ഇത് കാണുമ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. നമ്മൾ കരമന സാറിൻ്റെ ആ ഒരു ക്യാരക്ടറില്ലെങ്കിൽ ആ സിനിമയില്ല, മമ്മൂട്ടിയൊക്കെ ഉണ്ട് അതിൽ. പക്ഷേ അപ്പോൾ നമുക്കതൊക്കെ ഓരോരോ പ്രായത്തിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ സിനിമ നമുക്ക് പിന്നെയും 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 നമ്മൾ എക്സൈറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശിവപ്രസാദ് സാറിനോട് വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രൊഫസറായിരുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പാസ് ഔട്ടാണ്. വേമ്പനാട് എന്ന can film ഫെസ്റ്റിനൊക്കെ പോയ ഫിലിം ചെയ്തിട്ടുള്ള ആളാണ്. സ്ഥലം, അതിനു മുമ്പ് സൈരന്ധ്രി, പുരൂരവസ് നമ്മൾ സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്. ആർ ആർ ചെയ്തിട്ട് സൗണ്ട് ട്രാക്ക് മുഴുവനായും ചെയ്തിട്ട് അതിന് മാച്ച് ചെയ്ത് ഒരു ഫുൾ സിനിമ ഷൂട്ട് ചെയ്ത ആളാണ് അദ്ദേഹം. അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നയൻറ്റീസിൻ്റെയൊക്കെ ബിഗിനിങ്ങിൽ അല്ലെങ്കിൽ എയ്റ്റീസിൻ്റെയൊക്കെ ഒടുവിൽ ചെയ്തിട്ട് എൺപത്തെട്ടിലൊക്കെ. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് വേറെയാണ്. ഞാനതാ നേരത്തെ പറഞ്ഞത്. തീർച്ചയായിട്ടും പ്രിയദർശൻ സാർ എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം വേറെയാണ്. സ്വന്തം എഴുത്തിലൂടെ സിനിമയിലേക്ക് വന്ന് അവസാനം സ്വന്തം സിനിമ, അതായത് ക്ലോസപ്പും മിഡ് ഷോട്ടും ഒക്കെ തൻ്റേതായ രീതിയിൽ എഡിറ്റ് ചെയ്ത് അതിന് പ്രൊഡക്ഷൻ്റെ പ്രഷറുകൾ സഹിച്ച് ഗുരുവായ എൻ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ക്ലോസപ്പ് ക്ലോസപ്പ് എടാ പറയുന്ന സാർ പറയും ക്ലോസപ്പ് എടാ എടാ ഈ കൗണ്ടർ ഷോട്ട് ഉണ്ടോ, ഒരു റിയാക്ഷൻ വേണ്ട, വൈഡിൽ വാങ്ങിച്ചറിയും ഈ ക്ലോസ് പോയിരുന്നുണ്ടോ. അങ്ങനെയാണ് ഇവർ ഓടിപ്പോയി അടുത്ത ക്ലോസപ്പ് എടുത്തിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ അങ്ങനെയാണ് ഇവർ സിനിമ ഉണ്ടാക്കിയത്. അപ്പം അത് വേറൊരു ടൈപ്പ് ഓഫ് ഫിലിം മേക്കിംഗ്. അതുകൊണ്ടാണ് സാറിൻ്റെ സിനിമ അങ്ങനെ ഇരിക്കുന്നത്. സാറിൻ്റെ സിനിമകളുടെ ആവശ്യത്തിനുള്ള ഷോട്ടുകൾ എടുക്കുള്ളൂ. ഇപ്പം പന്ത്രണ്ട് ഷോട്ടുകളുള്ളൊരു സീനിലെ ആറാമത്തെ ഷോട്ടൊക്കെ ചിലപ്പോൾ സാർ ആദ്യം എടുത്ത് കളയും, സിക്സ് ഷോട്ട്. അത് വന്നു ഇവിടെ ഇരുന്നു, മറ്റേ അത് നോക്കി, അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, അതുവരെ കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുകയാണ്, ഇവിടെ ഇരിക്കുകയാണ്, ഓക്കെ ഇതാണ് ഷോട്ട്. അങ്ങനെയാണ് ഷോട്ട് എടുക്കുന്നത്. അവർക്ക് അതിനു മുമ്പുള്ള ഷോട്ടുകൾ എടുക്കണ്ടെന്നവർ പറയാം. നമ്മളങ്ങനെയല്ലല്ലോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പുതിയ ശീലം എന്താണ്, ടോട്ടൽ നമുക്ക് ടോട്ടൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം അല്ലേ? നമുക്കിന്ന് ആ സൗകര്യം ഉള്ളതുകൊണ്ടാണ്. മറിച്ച് അന്നതില്ല, ആ പ്ലേ ഒന്നുമില്ല. അത് അന്നത്തെ പരിമിതി, ആ പരിമിതികൾക്കകത്ത് ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് തേന്മാവിൻ കൊമ്പത്ത് ഏഴ് നാഷണൽ അവാർഡ് മേടിച്ച പടം ഷൂട്ട് ചെയ്ത് ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ്. പതിനെട്ട് ദിവസം കൊണ്ടാണ്, പതിനെട്ടോ പന്ത്രണ്ടോ പതിനെട്ടോ ഇരുപത്തൊന്നോ ദിവസം കൊണ്ടാണ് മറ്റൊരു സിനിമ താളവട്ടോ എന്ന് ഷൂട്ട് ചെയ്തത്. പത്തൊമ്പത് ദിവസം കൊണ്ടാണ് മഴ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്ന സിനിമ ചെയ്തത്. അതൊക്കെ അന്നത്തെ കാലത്ത് സംഭവിച്ചിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ അവർക്ക് കൺസ്ട്രെയിൻസ് ഉണ്ട്. സിനിമയുണ്ടാക്കുന്ന പരിപാടി ആ ഉത്തരവാദിത്തമൊക്കെ അവരുടെ ഉള്ളിൽ മാത്രം, ആ ഒരു വേവ് ഇവരുടെ മാത്രമാണ്. പിന്നെ ഇവരൊക്കെ കൂടി അവിടുന്ന് ഇവിടുന്നൊക്കെ പ്രൊഡ്യൂസേഴ്സൊക്കെ ആയിട്ടുണ്ടായ സിനിമകളാണ്. ഈ കഥകൾ കേട്ടു പോപ്പുലർ സിനിമയുടെ ഭാഗമാകുന്ന അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലറായ സിനിമകൾ ചെയ്യുന്ന ആൾ അദ്ദേഹത്തിൻ്റെ വേ ഓഫ് മേക്കിംഗ് എന്താണെന്ന് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കി.
ഓരോ പൂവിനോടും മിണ്ടുവാൻ പറയുവാൻ ഓരായിരം.
സ്പീഡില്ലേ, ഡെലിവറിയുടെ സ്പീഡ്, ഒരു പരിപാടി റെസ്പോണ്ട് ചെയ്യേണ്ട സ്പീഡ് മാത്രമേ ഈ വക്കീൽ ക്യാരക്ടറിൽ മാറിയിട്ടുള്ളൂ. കാരണം എനിക്ക് അത്രയൊന്നും പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ല. എന്തായിരിക്കണോ ഈ സിനിമ, അല്ലെങ്കിൽ എന്തായിരിക്കണം ഈ അഡ്വക്കേറ്റ് എന്ന ക്യാരക്ടറൊക്കെ നേരത്തെ നിശ്ചയിച്ച ഒരാളപ്പുറത്തുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പിന്നെ ഈ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന നടനുമുണ്ട്. അപ്പോൾ അവർ കൃത്യമായൊരു ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടാണല്ലോ നിങ്ങളത് ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ അവിടെ തന്നെ എൻ്റെ ജോലി പകുതി കഴിഞ്ഞു. പിന്നെ എൻ്റെ ജോലി ഒട്ടും നിസ്സാരമല്ലാതാണെങ്കിൽ എൻ്റെ ജോലി അത് പെർഫോം ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവരുദ്ദേശിച്ച രൂപത്തിലൊരാൾ വന്നവിടെ ഇരുന്നു. പിന്നെ അവരുദ്ദേശിച്ച രീതിയിൽ പറഞ്ഞാൽ മതി. അതിനുള്ളതൊരു പറഞ്ഞു തന്നു. അതായത് ശ്രീകാന്ത് ഭായി, നിങ്ങൾ വളരെ ഡീസൻറ്റും ഭയങ്കര കണ്ണിങ്ങും ക്ലവറായിട്ടുള്ള ആളാണ്. അപ്പോൾ അലക്സ് എന്നൊക്കെയാണ് ഈ അഡ്വക്കേറ്റിന് പേരിട്ടിരുന്നത്. എന്നെ കണ്ട ഉടനെ നമ്മുടെ ജോജു ജോർജ്, ജോജു എൻ്റെ അടുത്ത സുഹൃത്താണ്, എല്ലാ കാലത്തും എൻ്റെ അടുത്ത സുഹൃത്താണ്. ജോജുവിൻ്റെ തുടക്കം മുതലും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. സ്ട്രഗിളിങ് പീരീഡ് മുതൽ ഞങ്ങൾ അടുത്ത്, ഇപ്പോഴും ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. ജോജുവിന് എന്നെ എൻ്റെ മേലൊരു സ്വാതന്ത്ര്യമുണ്ട്. ജോജു എന്നെ കണ്ട ഉടനെ ഇത് അലക്സ് ഒന്നുമല്ല ഷൈനെ, ഇത് ജയകൃഷ്ണൻ. അങ്ങനെ എൻ്റെ ക്യാരക്ടറിന് പേരിട്ടത് ജോജുവാണ്, അഡ്വക്കേറ്റ് ജയകൃഷ്ണൻ. അപ്പോൾ എന്നെ കണ്ടാൽ ജയകൃഷ്ണനെ വിളിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിരുന്നു. അപ്പോൾ ഈ ജയകൃഷ്ണൻ എന്നൊക്കെ പേര് വീഴുമ്പോഴേക്കും നമുക്കൊരു, ഞാൻ ഈ പെർഫോമൻസ് ഇപ്പം അഭിനയം എന്ന് പറയുന്നത് മറ്റ് കഥകളിയൊക്കെ പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ പിന്നാലെയൊക്കെ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പേരിനൊക്കെ ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ. ഒരു പേര് നമുക്ക് വീഴുമ്പോൾ തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്ന വളരെ റെസ്പോൺസിബിൾ ആയിട്ടൊരു ജോലിയാണ്, ഒട്ടും നിസ്സാരമല്ല. ആ ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഞാൻ തമാശയ്ക്ക് അങ്ങനെ പറഞ്ഞെങ്കിലും ആ ഒരു സമയത്തേക്ക് നമ്മൾ വലിയ റെസ്പോൺസിബിലിറ്റി നമ്മളിലുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്രൂവിലേക്ക് വീണു. പിന്നെ എന്നോട് പറഞ്ഞു, ഈ നിങ്ങളുടെ ബോസ് ചെയ്തേക്കണ ഭയങ്കര പോക്കൃത്താണ്, കൊച്ചിനെ ഒരു പട്ടി അഴിച്ചിട്ടൊരു കൊച്ചിനെ കാണിപ്പിച്ച് റെഡിയാക്കിയിട്ട് അയാൾ അയാളുടെ അഹങ്കാരം പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ പക്ഷേ അയാൾ കാണിച്ചേക്കണ ശുദ്ധ പോക്കൃ പോക്കൃതെന്നറിയാം, പക്ഷേ നിങ്ങൾക്ക് ഊരിക്കൊണ്ട് വരണം, ഇങ്ങാരി ഇച്ഛ പഠിച്ചാൽ ഇടി തരും, അതും തേങ്ങ കൂട്ടി ഇടിക്കും അയാൾ. അതുകൊണ്ട് അയാളോട് വളരെ നയത്തിൽ പറഞ്ഞ് ഊരിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് നോക്കണം. പക്ഷേ നിങ്ങൾ പരാജയപ്പെടും. നിങ്ങൾക്ക് അറിയേണ്ടത് ത്രീ ട്വൻറ്റി സിക്സ് ഒന്നും മാറ്റി തരാമോ എന്ന് നിങ്ങൾക്ക് അറിയണം. പിന്നെ എന്താണ് ചാർജ് എന്നറിയണം. പിന്നെ പറ്റുമെങ്കിൽ ഒരു റിക്വസ്റ്റ്, പട്ടിയല്ലേ അത് അറിയാണ്ട് പറ്റിപ്പോയതാണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതായത് ഇങ്ങനെ സമ്മതിക്കില്ലെന്ന് ഉറപ്പാണ്. ഇടി മേടിക്കാതെ പരിപാടി അറിഞ്ഞുകൊണ്ട് പോരണം. ഇതാണ് ബ്രീഫ് കിട്ടിയേക്കണത്. ആ ബ്രീഫിലൂടെ പിന്നെ നമ്മൾ നമ്മുടെ ഒരു സ്വാതന്ത്ര്യവും, ഞാനതാണ് ചെയ്തിട്ട് നമ്മൾ എത്രയോ നാളായി നടക്കുമല്ലോ ചെയ്ത്. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടക്കുമ്പോഴും ഈ ബ്രീഫിംഗ് ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിനുശേഷം അവർ പോയി പെർഫോം ചെയ്യുമ്പോൾ അത് കറക്റ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഗുണം ചെയ്തു. ഓക്കെ, ഇതൊക്കെ ആയിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക എന്ന് പറയുന്ന ഒരു ധാരണയിൽ പോയി ഇരിക്കുകയോ ചെയ്തിന്. ഇപ്പം അതേ പറ്റുള്ളൂ നമുക്ക്. പിന്നെ അവിടെ പോയി ഇരുന്നിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനും നിവിൻ പോളിയും സംസാരിച്ച് നോക്കി. പിന്നെ പ്രശാന്തിനെ പോലൊരു കിടിലൻ കക്ഷി അപ്പുറത്തിരിപ്പുണ്ട്, പ്രശാന്തും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരോട് ഒരുമിച്ചിരുന്ന് പറഞ്ഞിട്ട് എടു എന്നാൽ എടുത്താലോ, എടുക്കാം, അപ്പോൾ ഇവിടെ വരെ നമുക്ക് എടുക്കാം എന്നിട്ട് നമ്മളങ്ങ് എടുക്കുകയാണ്. അത് ഓക്കെ ആയി, അടുത്ത് എടുക്കാം. അങ്ങനെ ഫസ്റ്റ് ടേക്ക് അങ്ങ് ഓക്കെ ഓക്കെ ആയി. ഞാൻ പറയട്ടെ, ഇതെല്ലാം കൂടി ഇരുപത് മിനിറ്റ് കൊണ്ട് കഴിയാണ്. അപ്പോൾ അവിടെ എന്നെ അടുത്തറിയാവുന്ന ഒരാൾക്കും എന്നെ തന്നെ അവർക്ക് കാണാൻ പറ്റുള്ളൂ. പുള്ളി ഒരു സ്ട്രേറ്റ് ഓഫീസർ ആയതുകൊണ്ട് ആര് പറഞ്ഞു കേൾക്കുന്നില്ല.
എന്നാ സ്ട്രീറ്റാന്ന് ഇതൊക്കെ ചുമ്മാ ജാടയില്ലയോ? എൻ്റെ പക്കലെ ഞാനൊന്ന് ആഞ്ഞു പിടിച്ചാൽ നാളെ ഈ കസാരയിൽ ഇങ്ങനെ ഉണ്ടാവില്ല. ബെയിലിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. നമ്മളിപ്പം ഹോം മിനിസ്റ്റർ ഓഫീസിൽ വിളിച്ചു, അതൊക്കെ നമുക്ക് ഡീൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അഭിനയിക്കൽ ഇത് ക്ലിക്കായല്ലോ. ഇതിന് ധാരാളം പേര് നമ്മളെ വിളിച്ച് അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യുകയും ഒത്തിരി പേർ ചർച്ച ചെയ്യുകയും അതെ ആ സിനിമ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ആത്മവിശ്വാസം കൂടെ ഉണ്ട്. ചെയ്യുമ്പോൾ അത് വർക്കൗട്ടായി. അടുത്തതിന് വിളിക്കുമ്പോൾ നമ്മൾ പ്രിപ്പയർഡാണ്. വിളിക്കുന്നത് ശ്യാം പുഷ്കരനാണ്. ചേട്ടാ ഒരു ഒരു സംഭവം ഉണ്ടായി വിളിക്കുവേ. അപ്പോൾ ഞാൻ എബി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദിലീഷ് ലാസ്റ്റ് സീൻ ചെയ്യുമ്പോൾ ദിലീഷ് പറഞ്ഞു, ശ്യാമേട്ടാ ശ്യാം വിളിക്കുക, ഒരു സംഭവം ഉണ്ടേ. എന്താണ്? അതൊക്കെ ശ്യാം പറയും. എന്നിട്ട് ദിലീഷ് പോകും. അപ്പോൾ ഞാൻ പ്രിപ്പയർഡ് ആവുകയാണ്, ചേട്ടൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അവരെന്നോട് പറയാം, മുരളിയേട്ടൻ എന്ന് എനിക്ക് പേരിട്ടെ, ഇനി ആ പേര് മാറ്റി വിളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെങ്കിൽ അതുപോലെ ഒഴിവാക്കിയിട്ട് മുരളിയേട്ടൻ എന്ന് എനിക്ക് പേരിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ നാട്ടിൽ നടക്കുന്ന ബ്രീഫിംഗ് ആണ്, ഈ നാട്ടിലെ ഈ കവലയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളിലും നിങ്ങളുടെ തലയിൽ കൂടെ ഓടണമെന്നാണ് നിങ്ങളുടെ വിചാരം. പക്ഷേ നിങ്ങൾ വടി വെച്ചെടുത്ത് കുട കുട വയ്ക്കില്ല, ഒരു ഉത്തരവാദിത്വമില്ല. ആ ഒരു ലോട്ടറി കടയുണ്ട്, അവിടെ നേരാണ് ബിസിനസ്സൊന്നുമില്ല. നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ കയറി മധ്യസ്ഥം പറയുക, ഇതൊക്കെയാണ് നിങ്ങളുടെ പരിപാടി. ചെസ്സ് കളിക്കും, ഇതാണ് പരിപാടി. പിന്നെ കല്യാണത്തിന് അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ സംഭവിച്ചു, പക്ഷേ ഇതല്ലേ സീൻ? അല്ല, അതൊക്കെ ഉണ്ട് ചേട്ടാ, നിങ്ങളുടെ ക്യാരക്ടർ ഒരൊറ്റ സീ ഒരൊറ്റ ഷോട്ടിലൊക്കെ നിങ്ങളുടെ പരിപാടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടും. ഒന്നുമില്ല, ഇവൻ്റെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഇവർ കല്യാണം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് മാല ഏറ്റിരുന്ന് ഇങ്ങേരാ കല്യാണത്തിനുള്ള മാല, ആ മാലയും കൊണ്ട് അങ്ങേരെ അന്നേരാ വരണത്. രാവിലെ ഒരു എട്ടരയ്ക്കൊക്കെ വരേണ്ട ആൾ വരണത് പതിനൊന്നര ആകുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വരണത്. ആ ഒരു ഷോട്ടിലൂടെ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. ആ ഷോട്ടിലൂടെ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മളത് ഒന്നും ബ്രീഫൊന്നുമില്ല, പോത്തൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഓടി വന്നിട്ട് ചേട്ടൻ നേരെ വരുമെന്ന് കാണും, മാല അവരുടെ കയ്യിൽ കൊടുക്കണം. ഞാൻ പറഞ്ഞു, പിന്നെ അല്ല ചേട്ടനറിയാലോ, ചേട്ടൻ അങ്ങ് ചെയ്താൽ എന്ന് പറഞ്ഞു. അപ്പം സുരാജ് പറഞ്ഞു, ചേട്ടാ ഞാൻ ഞാൻ നിൻ്റെ കയ്യിൽ തരാം, സുരാജിൻ്റെ തരാം, നിമിഷയുടെ കയ്യിൽ കൊടുക്കാം, നിമിഷം ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളൂ, നിമിഷയുടെ കയ്യിൽ കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മാല ഇടുന്നു, മാല ഇട്ടിട്ട് നിങ്ങളുടെ അനുഗ്രഹം മേടിക്കുന്നു, നമുക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കട്ട് പറയണവരെ നമുക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞു. ആ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഉണ്ടായത് സ്പോണ്ടേനിയസ് ആണ്. I so എൻ്റെ കുട്ടിക്കാലത്തെ ആ ഒരു എനിക്ക് കിട്ടിയിട്ടുള്ള നർച്ചറിങ്ങിൻ്റെ ഒരു ഭാഗ്യം. ഞാൻ ഓടിയം കയറിയപ്പോൾ ഞാൻ ഓർത്തു പെട്ടെന്ന് ഷോട്ടിൻ്റെ സമയത്താണ് നോക്കണത്, എൻ്റെ കാലിൽ ചെരുപ്പ് കിടപ്പുണ്ട്. ഞാൻ ഓടിപ്പോയിട്ട് ആ ചെരുപ്പോട് ഊരിയിട്ടിട്ട് ഓടിയകത്തരും. അത് അത് അപ്പം തോന്നിയതാണ്, ചെരുപ്പിട്ടുകൊണ്ട് ഓടാ ഓടി കയറാൻ പാടില്ല. അന്നേരം ആ ഓടി പോകുമ്പോൾ എനിക്ക് തോന്നിയിട്ട് ഞാൻ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഞാൻ ഓടി കയറിപ്പോയി. ഓടി കയറിപ്പോയി അവർക്കും രണ്ടുപേർക്കും മാല കൊടുത്തു. ഞാൻ തൊഴുതുകൊണ്ടു അവർ അനുഗ്രഹം മേടിച്ചു, അനുഗ്രഹിച്ചു. അതൊക്കെ പ്രോപ്പർ പ്രോപ്പറായിട്ട് പ്രോസസ്സ് നടന്നു. അപ്പോൾ അതങ്ങനെ സംഭവിച്ചതാണ്. അവിടെ എനിക്ക് എൻ്റെ നാട്ടിൻപുറത്തെ, തീർച്ചയായിട്ടും എൻ്റെ നാട്ടിൻപുറത്തെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ ഒരു കസിനൊക്കെ ഉണ്ട്. അങ്ങനെ അവരെ അവരെയൊക്കെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഒന്ന് ആലോചിച്ചു, ഓമാരൊക്കെ ഇങ്ങനെയല്ലേ ചെയ്യണം, അതിൻ്റെ ഒരു സ്പീഡൊക്കെ കിട്ടി. റെഫറൻസുകൾ എടുക്കാറുണ്ട്. ഏതിപ്പം ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ നയൻറ്റീൻ എന്ന് പറയുന്ന സിനിമ, നയൻറ്റീൻ വൺ എ എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ, ഇപ്പോൾ വന്നിട്ടുള്ള സിനിമ നിത്യാമേനോൻ്റെ അച്ഛനായിട്ട്, അതെ ഹിന്ദുവിൻ്റെ സിനിമ ചെയ്യുമ്പോൾ ഞാൻ ബ്രീഫ് കേട്ടപ്പോൾ ഞാൻ അവരോട് ആദ്യം ചോദിച്ചത് ഈ കഥാപാത്രം പൊടി വലിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പം തീർച്ചയായിട്ടും അയാൾ പൊടിയും കൂടെ വലിച്ച രസമായിരിക്കും എനിക്ക് തോന്നി. അപ്പോൾ ഇന്ദു അത്ഭുതം എന്ന് പറയട്ടെ, ഇന്ദു ശ്രീകാന്തായിട്ട് ഇതെന്ത് ടെലിപ്പതിയാണോ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചു, അല്ല എൻ്റെ അച്ഛൻ പൊടി വലിക്കും, അപ്പോൾ ഇയാൾ പൊടി വലിക്കൂ കേട്ടോ, ശ്രീകാന്തേട്ടന് പൊടി വലിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഞാനിപ്പോൾ ചോദിച്ചേനേന്ന്. അപ്പോൾ അതിനുമുമ്പ് ഞാൻ അങ്ങോട്ട് ചോദിച്ചു പൊടി വലിക്കുമെന്ന്. അപ്പോൾ അവിടെ നമുക്ക് ചാർജായി, നമ്മളങ്ങനെ നമ്മൾ ആലോചിക്കുന്ന കറക്റ്റ് റൂട്ടാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ ബോഡി ലാംഗ്വേജും എൻ്റെ അച്ഛൻ നടക്കുന്ന രീതിയും ഒക്കെ അതുപോലെ എടുത്തിട്ടുള്ളൂ. എൻ്റെ അച്ഛനെ അറിയാവുന്ന ആൾക്കാർക്ക്, എൻ്റെ ഓപ്പളന്മാർക്കും, അച്ഛൻ മരിച്ചിട്ട് മൂന്ന് വർഷമായി, അച്ഛൻ നല്ല നടനായിരുന്നു, വലിയ സഹൃദയനായിരുന്നു, നന്നായിട്ട് പാടുമായിരുന്നു. പക്ഷേ ഇതെല്ലാം കുടുംബം നോക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് ഫുൾ ടൈം കൃഷിപ്പണിയിലേക്കും ഒക്കെ ആയിട്ട് ജീവിച്ചിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ അച്ഛന് അച്ഛൻ്റെ ചില ഫ്രീ ടൈമുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് അച്ഛൻ ഇരിക്കുന്നതും നടക്കുന്നതും, ആരെങ്കിലും ഉള്ളപ്പോൾ അച്ഛൻ പാട്ടൊന്നും പാടില്ല, ഒറ്റയ്ക്ക് ഇരുന്ന് പാട്ട് പാടില്ല, ആരെങ്കിലും ഇരുന്ന് അച്ഛൻ പാട്ട് നിർത്തും, അങ്ങനെയൊക്കെ ഒരാളാണ്. അപ്പം ഞാനിതെല്ലാം കൂടെ മനസ്സിൽ കൂട്ടിയിട്ട് അവരാ പറയുന്ന ഷോട്ടുകളിൽ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ അച്ഛനെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, വേറൊന്നും ചെയ്തില്ല. അത് നടന്നു. അതിൻ്റെ സ്പീഡൊക്കെ അതാ. ഒരാൾ ചിലപ്പോൾ ഒരു ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഒരു വാക്കിലൊക്കെ മറുപടി പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകും, ഒറ്റ വാക്കിൽ കണ്ടുള്ളൂ മറുപടി. അപ്പോൾ അത് ഭയങ്കര ഗുണം. അപ്പം റെഫറൻസ് എടുക്കാറുണ്ട്.
ഒന്നുറങ്ങി കൺതുറന്ന് മുന്നിലിന്ന് വരൂ പ്രഭാതാർക്കരശ്മി പോലെ കാടിറങ്ങി.
ഹോമിൻ്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് തന്നെ റോജിൻ വിളിച്ചിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തി. റോണക്സ് ആയിരുന്നു എൻ്റെ, റോണക്സ് സേവർ ആയിരുന്നു എൻ്റെ സ്റ്റൈലിങ്. റോണക്സിൻ്റെ തലയൊക്കെ റോജിൻ പറഞ്ഞു, ചേട്ടാ മുട്ടയടിക്കണം. ആ സ്ക്രിപ്റ്റ് ആദ്യം വായിച്ചാളാണ് ഞാൻ. ആ സ്ക്രിപ്റ്റ് കേട്ടാൽ വായിച്ചാൽ നമ്മൾ മുട്ടയടിക്കൽ എന്ത് വേണം ചെയ്യും, അത്രയും കൃത്യമായി എഴുതിയിട്ടുണ്ട് സാധനം. ഞാൻ നേരെ പോയിരുന്നു, എൻ്റെ തല മുട്ടയടിച്ചു, മീശ താടി നല്ലപോലെ ഉണ്ടായിരുന്നു, താടി കളഞ്ഞു, മുടി ഒത്തിരി ഉണ്ടായിരുന്നു. വെട്ടി എന്നെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ചെയ്യിച്ച് ഒരു ഫുൾ മിററിൻ്റെ ഫ്രണ്ടിൽ ശ്രീ ശ്രീയേട്ട ഇതാണ് ജോസഫ് ലോപ്പസ് എന്ന് റോജിൻ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ശ്രീയേട്ട വർത്തമാനം അധികം പറയണ്ട, കാരണം ഈ ക്യാരക്ടർ അധികം സംസാരിക്കില്ല, ശ്രീയേട്ടൻ ഒത്തിരി വർത്തമാനം ഇഷ്ടമാണെന്ന് അറിയാം, അധികം സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. സെറ്റിലും അധികം സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ഇന്ദ്രൻ ചേട്ടനെ കണ്ടാൽ നമ്മൾ സംസാരിക്കാണ്ടിരിക്കുമോ? ഞാൻ സംസാ പക്ഷേ ആ സമയങ്ങളിലൊക്കെ ഞാൻ വളരെ സംസാരം കുറച്ചു. പിന്നെ എന്നോട് പറഞ്ഞു, ശ്രീയേട്ടാ ശ്രീയേട്ടൻ്റെ ബോഡി ലാംഗ്വേജിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വരുന്നുണ്ട്, നിങ്ങളൊരു പ്രൊഫസറാണ്, ഒരു എഴുത്തുകാരനാണ്, നിങ്ങളെക്കാളൊക്കെ ഒത്തിരി എന്താ പറയുക കുറച്ച് ആൾക്കാരെ കാണുകയും വളരെ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു കാസറ്റ് കട നടത്തി പൊളിഞ്ഞു പോയൊരു മനുഷ്യനാണ് ഈ പുള്ളി. അപ്പോൾ എപ്പോഴും നിങ്ങൾ സ്നേഹബന്ധമൊക്കെ ഉള്ളപ്പോഴും നിങ്ങൾ ഇത്തിരി മൂലമാണല്ലോ ബോധ്യം നിങ്ങളുടെ ബോഡി ലാംഗ്വേജിലും പറച്ചിലൊക്കെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഇയാളുടെ മോൻ നിങ്ങളുടെ ഫേവറേറ്റാണ്. കാരണം നിങ്ങളുടെ മകളും ഈ ഇവനൊക്കെ ഒരു ബന്ധമൊക്കെ ഉണ്ട്, ചിലപ്പോൾ പക്ഷേ കല്യാണം കഴിച്ചു കൊടുക്കും, നല്ല മനുഷ്യനാണ്. പക്ഷേ ഇയാൾക്ക് ഇന്ദ്രൻസിനോട് ഒലിവറിനോട് അങ്ങനെ ഭയങ്കര വലിയ മമതയൊന്നുമില്ല, ഓക്കെ എന്നുള്ളത്. പിന്നെ പാവം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു ഒരു ചെറിയൊരു ബ്രീഫ് എനിക്ക് ഈ പല സമയങ്ങളിലായി കിട്ടി. അപ്പോൾ അത് ഓരോ സീനും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ ബ്രീഫ് തന്നുകൊണ്ടിരിക്കും. പിന്നെ ഓപ്പോസിറ്റ് ഇന്ദ്രൻ ചേട്ടൻ ഇരിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ഇന്ദ്രൻ ചേട്ടൻ്റെ മുമ്പിൽ നമ്മളിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ അലേർട്ടാവും, ഇന്ദ്രൻ ചേട്ടനോട് ചോദിക്കും എങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അങ്ങനെയാണ് അത് സംഭവിച്ചത്.
ഏഴ് ദിവസം കൊണ്ട് ക്ലൈമാക്സ് കംപ്ലീറ്റ് ചെയ്ത് വിശാലിനെ കേൾപ്പിക്കണം. സൂപ്പർ സ്റ്റാറേ. അയാളാണെങ്കിൽ തീർന്നോ തീർന്നോ എന്ന് ഡെയിലി അവനെ വിളിച്ച് ശല്യമാണ്.
It's your own channel Stars Techie coming with the new video.
മറ്റെല്ലാ മേഖലകളിലെയും സാങ്കേതികതയുടെ ആവിർഭാവം അത് ഏറ്റവും കൂടുതൽ ഐ ടിയിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ആവിർഭാവത്തിൽ ഏറ്റവും കൂടുതൽ അത് ഗുണം ചെയ്തത് ഈ കമ്മ്യൂണിക്കേഷൻ മേഖലയിലാണ്. അതിൻ്റെ കാരണം നമ്മളെല്ലാവരും രണ്ട് വർഷം അറസ്റ്റ് ചെയ്യപ്പെട്ടു പോയി. ആ അറസ്റ്റ് ചെയ്യപ്പെട്ട് മനുഷ്യൻ്റെ പ്രത്യേകതയാണല്ലോ സർവൈവൽ എന്നുള്ള സാധനം. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് നമുക്ക് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നൊരു ആലോചനയിൽ നിന്ന് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടൂളായ ഈ ഒരു പരിപാടി നമ്മളെടുത്തങ്ങ് ഉപയോഗിച്ചു. അപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു ഒരു വിസ്ഫോടനം എന്ന് പറയുന്നത് ലോകം മുഴുവൻ നമ്മളുടെ ഫിംഗർ ടിപ്പിലെത്തി. അപ്പോൾ അതുകൊണ്ടുള്ള അപകടം എന്ന് പറയുന്നത് എല്ലാം എളുപ്പമാണെന്ന് നമുക്ക് തോന്നും. മറിച്ച് നമ്മുടെ കയ്യിൽ ടെക്നോളജിയേ ഉള്ളൂ. അപ്പോൾ എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള വേഗതയും അതിൻ്റേതായിട്ടുള്ള പാത്രപാകം എന്നൊക്കെ പറയും. ഇപ്പം അമ്മ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചാൽ ഉടനെ എടുത്ത് കഴിക്കരുതെന്ന് പറയും. അത് എടുത്ത് വാങ്ങിയൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഊണ് കഴിക്കാൻ നേരത്തെ ചോറൊക്കെ വിളമ്പി കഴിഞ്ഞിട്ട് അതൊന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് അമ്മ വിളമ്പി തരും. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അവിടെയാണ് പാത്രപാകമാവുക. അപ്പോൾ ഓരോന്നിനും ഒരു പാത്രപാകമാവൽ എന്ന് പറയുന്ന പരിപാടിയുണ്ട്. അതിനതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്, അതിൻ്റെ ഒരു വേഗതയുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ബ്രോയിലർ ചിക്കൻ പോലെ ആവും, കോഴിക്ക് പോലും അറിയില്ല അത് കോഴിയാണെന്ന്. ഇപ്പോഴത്തെ കോഴിക്കൊക്കെ എങ്ങനെയാണ്, ഇരുപത് ദിവസം കഴിയുമ്പം ആ കോഴി പോലും അറിയാതെ നമ്മളതിനെ തിന്നാണ്. മറിച്ച് ഒരു കോഴിക്കൊരു പന്ത്രണ്ട് വയസ്സ് വരെ ജീവിക്കാമെന്ന് പറയുന്നത്. ഒരു കോഴി, നല്ല നാടൻ കോഴിയൊക്കെ പന്ത്രണ്ട് വയസ്സ് വരെ ജീവിക്കും. ആ കോഴിയാണ് പണ്ട് കോഴിക്കറിയായിട്ട് ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. മറിച്ച് ഇപ്പോഴത്തെ കോഴിക്ക് പോലും അറിയില്ല ഇത് കോഴിയാന്ന്. അപ്പം നമ്മുടെ എല്ലാ മേഖലകൾക്കും ആ ഒരു പ്രശ്നമുണ്ട്, തിടുക്കമുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് നിന്ന് ഇതിൻ്റെ ഒരു വേഗതയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇതുവരെ മാറിയിട്ടില്ല. നമ്മളത് ബോധ്യപ്പെട്ടാൽ മതി. കറക്കവുമൊന്നും മാറിയിട്ടില്ല ഇവിടെ. അപ്പം നമ്മൾ ആ വേഗത മനസ്സിലാക്കിയിട്ട് ഏറ്റവും ഭംഗിയായി ഇന്ന് ഇത്ര വളരെ സാങ്കേതികതകളൊക്കെ നമ്മുടെ കയ്യിൽ ഇങ്ങോട്ട് വരുന്ന സാഹചര്യത്തിൽ വളരെ ഗൗരവമായിട്ട് എപ്പോഴും ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഫ്രീ ആയിട്ടൊരാൾ സാധനം ഒരു ഒരു വസ്തു തന്നാൽ പോലും നമ്മൾ സൂക്ഷിക്കണം. അതുപോലെയാണ് ഫ്രീ ആയിട്ട് എന്ത് വന്നാലും അതിനപ്പുറത്തൊരു പണിയുണ്ടെന്ന് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുക. ഇന്ന് ലോകത്തിന് ആവശ്യം നമ്മൾ നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളിൽ നമ്മുടെ ഇപ്പോഴത്തെ വ്യവസ്ഥിതി വെച്ചിട്ട് നമുക്ക് ശബ്ദമുയർത്താൻ വേദികളുണ്ട്. ഏത് രീതിയിൽ ഉയർത്തണമെന്ന് നമ്മൾ തീരുമാനിക്കുക, എന്ത് പറയണമെന്ന് നമ്മൾ തീരുമാനിക്കുക. എല്ലാവർക്കും ഭാഷയുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പ് പോലുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വന്നതോട് കൂടിയിട്ട് നാട്ടിൻപുറത്തുള്ള സാധാരണക്കാരനും അവൻ്റേതായൊരു ഭാഷ അവനുണ്ടാക്കുന്നുണ്ട്. മുമ്പ് പല മുമ്പ് അവന് വേദിയില്ലായിരുന്നുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മറിച്ച് ഇപ്പോൾ അവരൊക്കെ അവരുടെ ലാംഗ്വേജ് ഉണ്ടാക്കുകയും അവരത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇന്ന് പറയേണ്ടത്. അപ്പം പണ്ട് മുമ്പുള്ളതോളത്തോളം ഈസി അല്ല. നമ്മൾ ആദ്യം ഈസി എന്ന് പറഞ്ഞു, ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈസി അല്ല എന്നാണ്. ഒട്ടും ഈസി അല്ല ഈ തിരക്കിനിടയിൽ ഞാൻ പറയുന്ന എൻ്റെ ശബ്ദം കേൾപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ സജ്ജരായിരിക്കുക. യുദ്ധകളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ നമ്മുടെ ആവനാഴിയിൽ നിറച്ച് ആയുധങ്ങൾ ഉണ്ടാവുക ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അത് കൃത്യമായി കയ്യെത്തുന്ന ദൂരത്തിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിന് കൃത്യമായ മൂർച്ചയുണ്ടെന്ന് അറിയണം. എല്ലാ മുൻപോട്ടുള്ള പോക്കിന് മുമ്പ് ഒരു പിന്നോട്ട് വലിയലുണ്ട്. ആ പിന്നോട്ട് വലിയൽ എത്ര കണ്ട് പിന്നോട്ട് വലിയുന്നോ അതിൻ്റെയൊക്കെ അർത്ഥം അത്ര കണ്ടത് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ആ പിന്നോട്ട് വലിയലിനെ നമ്മൾ പ്രതിബന്ധങ്ങളെ ഞാൻ ഉദ്ദേശിച്ചത് അതിനെ നമ്മൾ ആ നിലയ്ക്ക് കാണുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള അടി കൊണ്ടതേ അരങ്ങത്തുള്ളൂ എന്ന് കാരണന്മാർ പറയും. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടയിലുണ്ടാകാവുന്ന ഹാർഡ്ഷിപ്സ്, അതിന് ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല, ഒരു ഷോർട്ട് കട്ടും ഇല്ല. അപ്പം അഥവാ നമ്മളെടുക്കുന്ന ഈ മേഖലയുടെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്താൽ അത് എത്ര കാലം അവിടെ ഉണ്ടോ അത്രയും കാലം ആ മിസ്റ്റേക്ക് അവിടെ കിടക്കും. സിനിമയിൽ എക്സ്ക്യൂസ് ഇല്ല. There is no excuse. If you do a mistake, ഒരു ഫ്രെയിമിലായിക്കോട്ടെ ഒരു ഷോട്ടിലായിക്കോട്ടെ നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്താൽ ആ മിസ്റ്റേക്ക് അവിടെ കാണും. എല്ലാ കാലത്തും ഒരു വലിയ മുറിപ്പാട് അവിടെ കാണും. അപ്പം മാക്സിമം തെറ്റുകൾ തെറ്റുകളും ആപേക്ഷികമാണ്. ഇപ്പം ഞാൻ പറയുന്ന തെറ്റ് മറ്റൊരാൾക്ക് തെറ്റായിക്കൊള്ളുന്നില്ല, അത് വേറൊരു ടോപ്പിക്കാണ്. പക്ഷേ എന്നാലും നമുക്ക് നിലവിലുള്ളതിനെ ഏറ്റവും ഭംഗിയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരാൻ അങ്ങനെയൊരു താല്പര്യം, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുള്ളവരുണ്ടെങ്കിൽ അവരോടുള്ള എൻ്റെ അപേക്ഷ, അതിനുള്ള സ്പേസ് ഭയങ്കരമാണ്. കാരണം ഇപ്പം വിഷ്വൽ മീഡിയ വാസ്റ്റായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പം വി ആർ മാറിയിട്ട് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ആവുന്നു, ഞാനും ഒരു കഥാപാത്രമാവുന്നു, എനിക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിലെ മറ്റ് പ്രശ്നങ്ങളോട് എനിക്ക് സംവദിക്കാൻ പറ്റുന്നു. അങ്ങനെയൊക്കെ സിനിമ മാറിക്കഴിഞ്ഞു. വിഷ്വൽ അപ്പോൾ ഇതിൻ്റെ സ്കോപ്പ് മാറുകയാണ്. എനിക്കിഷ്ടമുള്ള ക്ലൈമാക്സ് കാണാനുള്ള സൗകര്യം ഒരു അഞ്ചാറ് വർഷം മുമ്പ് തന്നെ ഉണ്ട് സിനിമയിൽ. ഇത്ര ഈ പോയിന്റിൽ പോയിട്ട് അവിടുന്ന് പിന്നെ ക്ലൈമാക്സ് ഏത് ക്ലൈമാക്സ് വേണം നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതൊക്കെ മാറി സിനിമ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ഒരു മേഖലയ്ക്ക് നമ്മളെ ആവശ്യമില്ല, നമ്മൾക്കാണ് ഈ മേഖലയെ ആവശ്യം. അപ്പോൾ അതിന് സജ്ജരാവാനായിട്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടെയും കണ്ണും കാതും തുറന്നു വെച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള പോക്കാണ് വേണ്ടതെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇത് കഴിയുമ്പോൾ ഞാനും ഉണ്ടാവും ഈ പറയുന്ന യുദ്ധം നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഏറ്റുമുട്ടേണ്ടി വരും. പക്ഷേ അത് ഹെൽത്തി കോമ്പറ്റീഷനായിട്ട് എടുത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു ശ്രമം നടത്താം, അതേ ഉള്ളൂ. ഇന്ന് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ കഴിയുമ്പോൾ ഒരു ഒന്നര വർഷം കഴിയും. അപ്പം ഒന്നര വർഷത്തേക്കുള്ള മുമ്പോട്ടുള്ള ചിന്ത, അപ്പം മറ്റാരേക്കാൾ വേഗതയിൽ സഞ്ചരിക്കേണ്ടവരാണ് നമ്മൾ എന്ന ബോധ്യം കൂടി ഉണ്ടാവുക, അതേ ഉള്ളൂ.
ഉണരു നീ, വിടരു നീ, തെളിയു നീ.
അഭിനേതാവ് Srikant Murali പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന, ഏകോപനം, നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.